ഭാഗവതം ഇരുന്നൂറ്റി എഴുപത്തെട്ട്, നമ്മളെ സ്കന്ധം പത്തിലെ രണ്ടാം ഭാഗത്തിലെ എഴുപത്താറാമത്തെ അധ്യായമാണ്. ഇത് യാദവരും ശാല്വനും തമ്മിലുള്ള യുദ്ധമാണ്. യാദവരെന്ന് പറഞ്ഞാൽ കൊളോണിയലിസത്തിന് ശേഷം ലോകം ഒരു ഭാഗത്ത് രണ്ടായി തിരിഞ്ഞു. അതിൽ ഒരു ഭാഗത്തുള്ളതാണ് കൃഷ്ണൻ്റെ യാദവ വംശം. ആ രാജ്യം, ആ സാമ്രാജ്യം വേണ്ടിക്കൽ ആ രാജ്യം എന്ന് പറയാം. ആ രാജ്യവുമായി ഇപ്പുറത്തെ ദേശത്തുള്ളവരെ യുദ്ധം ചെയ്തതിനെ പറ്റിയാണ്. അതും ചരിത്രത്തിലിപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോകം രണ്ടായി തിരിഞ്ഞിട്ടുണ്ട്. വാർഷിക നാറ്റോ രാഷ്ട്രങ്ങളാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാലോ, റഷ്യക്കെതിരായിട്ട് ഉക്രൈന് എല്ലാ നാറ്റോ രാഷ്ട്രങ്ങളും പിന്തുണ കൊടുത്തുകൊണ്ട് റഷ്യയെ ആക്രമിക്കുകയാണ്. അപ്പോൾ അതിന് സമാനമായുള്ള സംഭവങ്ങൾ നടക്കുമെന്നേ ഇതിനെക്കൊണ്ട് അർത്ഥമാക്കേണ്ടതുള്ളൂ. അല്ലാതെ റഷ്യയോ ഉക്രൈനോ യുദ്ധം ചെയ്യുന്നു എന്ന് ഇവിടെ പറയാൻ പറ്റില്ല. കാരണം പല സൈക്ലിക്കായിട്ട് ഇതിങ്ങനെ പോവുകയാണ്. ഓരോ കാലഘട്ടത്തിലും ഓരോ രൂപത്തിൽ യുദ്ധങ്ങൾ നടക്കും. അതിനെപ്പറ്റി ഇവിടെ പരാമർശിക്കുന്നതായിട്ട് കണ്ടാൽ മതി. അപ്പോൾ ഒന്നിൽ ശുകൻ പറയുകയാണ്, ക്രീഡക്കായി മനുഷ്യരൂപം ധരിച്ച ആശ്ചര്യകരമായ കൃഷ്ണൻ്റെ കർമ്മത്തെ ഇനി കുറച്ചും കൂടിയും വിസ്തരിച്ച് പറഞ്ഞു തരാമെന്ന് പറയുകയാണ്. ക്രീഡക്കായിട്ട് മനുഷ്യരൂപം ധരിച്ചിട്ട് കൃഷ്ണൻ ഇനിയും കുറേ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ആ കഥകളും കൂടിയും പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് ശ്രീശുകൻ ആർക്ക്? പരീക്ഷിത്ത് മഹാരാജാവിനോട്. ശുഭമെന്ന വ്യോമയാന നഗരത്തിൻ്റെ അധിപതിയായ ശാല്വൻ കൊല്ലപ്പെട്ട വിധം പറയാം. ഇനി ശാല്വൻ കൊല്ലപ്പെട്ട വിധം, അദ്ദേഹം ഏതാണ്? വ്യോമയാന നഗരത്തിൻ്റെ അധിപതി. വ്യോമയാന നഗരം, അതായത് ആകാശത്തിലൂടെ ഒരു യാനത്തിൽ ഒരു രഥത്തിൽ സഞ്ചരിച്ചിട്ട് യുദ്ധം നടത്താൻ കഴിവുള്ള ശാല്വൻ. ഇന്നത്തെ കാലത്തുള്ള യുദ്ധമെല്ലാം ഇങ്ങനെയാണ്. പട്ടാളക്കാർ നേരിട്ട് പോയിട്ട് ഏറ്റുമുട്ടുന്നത് വളരെ കുറവാണ്. എല്ലാം മുകളിലൂടെയുള്ള അറ്റാക്കാണ്. പ്രത്യേകിച്ച് അമേരിക്കയെല്ലാം മുകളിലൂടെയാണ് അറ്റാക്ക് ചെയ്തിരുന്നത്. ഇറാഖിലെല്ലാം കണ്ടിട്ട് ബോംബ് കൊണ്ട് വർഷിക്കുകയല്ലേ ചെയ്തത്, അല്ലാതെ നേരിട്ട് പോയിട്ട് അറ്റാക്ക് ചെയ്തിട്ടില്ല.
അപ്പോൾ അത്തരത്തിൽ അതിനെ കണ്ടാൽ മതി. അപ്പം രണ്ടില് ശിശുപാലന്റെ ചങ്ങാതിയായ ശാല്വൻ, അപ്പം ശിശുപാലൻ മരിച്ചല്ലോ, അപ്പം അദ്ദേഹത്തിൻ്റെ ചങ്ങാതിയായ ശാല്വൻ രുക്മിണിയുടെ വിവാഹത്തിൽ വന്നതായിരുന്നു. രുക്മിണിയുടെ വിവാഹ സമയം അവിടെ വന്നിരുന്നു. ആ യുദ്ധത്തിൽ യാദവന്മാരാൽ അവർ നിശേഷം തോൽപ്പിക്കപ്പെട്ടു. ആ യുദ്ധത്തിൽ അതെല്ലാം കഴിഞ്ഞ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ യാദവന്മാർ അവരെല്ലാം രുക്മിണീനെല്ലാം എന്നിട്ട് വിവാഹം കഴിച്ച് കൊണ്ടുപോയല്ലോ. അപ്പോൾ അവരെ ഏറ്റുമുട്ടാൻ പോയിട്ട് അതെല്ലാം യാദവന്മാരെ തോൽപ്പിച്ചു. അപ്പോൾ എല്ലാവരും കേൾക്കെ ശാല്വൻ ഒരു ശപഥം ചെയ്തു. അപ്പം തോപ്പിച്ചപ്പോൾ ശാല്വൻ ഒരു ശപഥം ചെയ്തു. എന്താണത്? ഭൂമണ്ഡലത്തിൽ നിന്ന് യാദവരെ ശൂന്യമാക്കി തീർക്കുന്നതാണ്. ഈ യാദവരെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കും, അതാണ് ലക്ഷ്യം. ഇപ്പുറത്തുള്ളവരുടെ ലക്ഷ്യം അത് തന്നെയാണ്. ഇപ്പോഴും പറയുന്നത് എന്താണ്? റഷ്യയെ തളർത്തണം, റഷ്യയെ ഛിന്ന ഭിന്നമാക്കണം. ഇത് തന്നെയാണ് ഇന്നും പറയുന്നത്. അതുപോലെ തന്നെ കണ്ടാൽ മതി. ആ രാജ്യ ലോകം രണ്ടായി തിരിഞ്ഞതിൽ യാദവ വംശത്തെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കണമെന്നാണ് അവരുടെ ലക്ഷ്യം. ശൂന്യമായി തീർക്കുമെന്ന് ശപഥം ചെയ്തു. എന്നിട്ട് എന്ത് പറയുന്നു? എൻ്റെ പൗരുഷത്തെ നിങ്ങൾ കണ്ടുകൊള്ളുക. എന്നിട്ട് അവൻ പിന്നീട് ഒരു ദിവസം ഒരു പിടി മണ്ണ് തിന്നുകൊണ്ട് പരമശിവനെ ആരാധിച്ചു എന്ന് പറയുകയാണ്. ഒരു പിടി, ഒരു ദിവസം മണ്ണേ തിന്നു, ഒരു പിടി മണ്ണേ തിന്നു, ചോറ് പോലും തിന്നില്ല. എന്നിട്ടാണ് ശിവനെ ആരാധിച്ചത്. ശീഘ്രഫലം നൽകുന്ന ശിവൻ അഞ്ചിൽ പറയുകയാണ്. പരമശിവൻ ശീഘ്രത്തിൽ തപസ് ചെയ്ത പെട്ടെന്നാണ് വരമെല്ലാം കൊടുക്കുക. പക്ഷെ ഇദ്ദേഹത്തോട് എന്ത് പറഞ്ഞു? ഒരു വർഷം കഴിഞ്ഞിട്ട് വരം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വർഷം ഇവൻ മണ്ണും തിന്നിട്ടാണ് ജീവിച്ചത്. ഇതെല്ലാം കഥയിൽ പറയുന്നതാണ്. അദ്ദേഹം അത്ര തരത്തിൽ അവരുടെ ലക്ഷ്യം ഇതേ ഉള്ളൂ, അതിനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാക്കുക. അവൻ ആറില് ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ എന്നിവരാലും ഗന്ധർവന്മാർ, നാഗന്മാർ, രാക്ഷസന്മാർ എന്നിവരാലും ഭേദിക്കപ്പെടാത്ത യഥേഷ്ടം എങ്ങും സഞ്ചരിക്കുവാൻ കഴിയുന്ന ഒരു വാഹനത്തെയാണ് അതിലൂടെ ലഭിച്ചത്. വരമായിട്ട് ലഭിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരു വാഹനം. അതിന് ആർക്കും ഭേദിക്കാൻ പറ്റില്ല. ആകാശത്തിലൂടെ അദൃശ്യമായിട്ട് സഞ്ചരിക്കാനുള്ള കഴിവുണ്ട്. പിന്നെയോ യഥേഷ്ടം എവിടെയും സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് അവൻ അതിന് ചോദിച്ചത്. അങ്ങനെയാവട്ടെ എന്ന വരവും നൽകി ശിവ പരമേശ്വരൻ നൽകി. എന്നിട്ട് മയാസുരനെ കൊണ്ടാണ് മയാസുരനാണല്ലോ നേരത്തെ മറ്റുള്ള കൊട്ടാരങ്ങളെല്ലാം നിർമ്മിക്കുന്നതിന് അത്രയും വലിയ ഡിസൈൻ എഞ്ചിനീയർ ആണെന്ന് വേണമെങ്കിൽ മയാസുരനെ പറയാം. അപ്പൊ ശത്രുപുരത്തെ വെല്ലുന്ന ലോഹനിർമ്മിതമായ സൗഭമെന്ന വ്യോമയാനത്തെ നിർമ്മിച്ചു കൊടുത്തു. അദ്ദേഹമാണ് ആ വ്യോമയാനം വ്യോമയാനം ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന ആ വാഹനം ലോഹം കൊണ്ട് നിർമ്മിച്ചത്. ഇന്ന് ലോഹം കൊണ്ടാണല്ലോ, അലൂമിനിയം കൊണ്ടല്ല, അലൂമിനിയത്തിൻ്റെ സങ്കര കൂട്ടുലോഹം അതെല്ലാം കൊണ്ടാണ് നിർമ്മിച്ചു കൊടുത്തത്. നല്ലൊരു, അതായത് ആധുനിക യുദ്ധവിമാനങ്ങളായിട്ട് തന്നെ അതിനെ കണ്ടാൽ മതി. കഥയിൽ പറയുമ്പോൾ ഇങ്ങനെയല്ലേ പറയാൻ പാടുള്ളൂ, അത് സാധാരണക്കാരന് വേണ്ടിയിട്ട് പറയുകയാണ്. അതേസമയം ഇന്നത്തെ മെറ്റീരിയലിൻ്റെ പേരൊന്നും അന്ന് പറയാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെയെല്ലാം പറഞ്ഞു പോകുന്നതായിട്ട് കണ്ടാൽ മതി. ഈ രഥത്തിലെ എട്ടിൽ ഈ രഥത്തിലേറിയ അവൻ യാദവരുള്ള വിദ്വ യാദവരെ പറ്റിയുള്ള വിദ്വേഷം തപസ് ചെയ്തത് തന്നെയാണ്. യാദവരെ ഈ ലോകത്തുനിന്ന് തന്നെ ഉന്മൂലനം ചെയ്യണം. നമ്മളിപ്പോൾ ഇറാഖിലെല്ലാം കൊണ്ടുപോയിട്ട് ബോംബിട്ടിട്ട് അവന്മാരെ മുഴുവൻ ഇല്ലാതാക്കിയ പോലെ ഈ യാദവന്മാരെ മുഴുവൻ നശിപ്പിച്ച് കളയാമെന്നുള്ള ചിന്തയാണ് അപ്പോൾ ഇതിൽ ഉണ്ടാക്കിയപ്പോൾ അവന് തോന്നിയത്. അവനെന്ത് ചെയ്തു? അതിൽ കയറിയിട്ട് നേരെ ദ്വാരകയിലേക്ക് വിട്ടു. ഒമ്പത് പത്ത് പതിനൊന്ന് പറയുകയാണ്. അവൻ വമ്പിച്ച സേനയോടുകൂടി ദ്വാരകാ നഗരത്തെ ഉപരോധിച്ചു. ദ്വാരകേനെ കയറിയിട്ടങ്ങ് ഉപരോധിച്ചു ഈ വിമാനത്തിൽ സേനയോടും കൂടി വന്നിട്ട്. എന്നിട്ട് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ തോട്ടങ്ങൾ, പൂങ്കാവനങ്ങൾ, കോട്ടകൾ, വീടുകൾ, മതിൽക്കെട്ടുകൾ, കളിസ്ഥലങ്ങൾ മുതലായവയെല്ലാം തകർത്തു. അത് തന്നെയാണ് ഇപ്പോൾ യുദ്ധത്തിൽ ഇപ്പോൾ തകർക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഓരോ രാജ്യത്ത് കൊണ്ടുപോയി ബോ ബോംബിട്ടിട്ട് ഉള്ളത് മുഴുവൻ തകർത്തില്ലാതാക്കും. അതുപോലെ ഇതും ഇവനും അത് തകർത്തു. ആകാശരഥത്തിൽ നിന്ന് എന്തെല്ലാന്ന് ആയുധങ്ങൾ, പലതരങ്ങളുടെ ആയുധങ്ങൾ മഴ പോലെയായിട്ടിടാൻ തുടങ്ങി. ആയുധം തന്നെ ബോംബ് അല്ല തന്നെ, പലതരം ബോംബുകളെല്ലാം മഴ പോലെ വർഷിച്ചു. നമ്മൾ ഇറാഖ് യുദ്ധത്തിൽ, കുവൈറ്റ് യുദ്ധത്തിൽ കണ്ടിട്ടുണ്ട് എന്ത് കാർപ്പറ്റ് ബോംബെല്ലാം ഇട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാർപ്പറ്റ് പുതക്കുന്ന തരത്തിൽ മാധ്യമങ്ങളെല്ലാം അടിച്ചു വിട്ടതാണ്. അതുപോലെ തന്നെയാണ് ഇവിടെയും ആയുധങ്ങളുടെ മഴ പെയ്യിപ്പിച്ചു. കല്ലുകളെല്ലാം ഇതിനകത്തുനിന്ന് വീഴാൻ തുടങ്ങി. മരങ്ങളും ഇടിത്തീയും പാമ്പുകളും പേമാരിയും ചരൽക്കല്ലുകളും എല്ലാം വീണു തുടങ്ങി. ആകെ കണ്ടമാനം പലതുമായിട്ട് വീണു. കഥയിൽ പറയുമ്പോൾ ഇങ്ങനെ പാമ്പ് കീമ്പ് എന്നെല്ലാം പറയും.
അതായത് ഇതെല്ലാം മാരകമായ വിഷമുള്ള വിഷ വിഷവസ്തുക്കളെല്ലാം ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ പാമ്പായിട്ട് ചിത്രീകരിക്കും. പാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിഷം, മാരകമായ വിഷമുള്ള വസ്തുക്കളുമെല്ലാം വർഷിച്ചു എന്ന നിലയിൽ കണ്ടാൽ മതി. അതികഠിനമായ ചരൽക്കാറ്റ് ഉണ്ടാക്കുകയും ദിക്കുകളെല്ലാം മൂടുകയും ചെയ്തു. അങ്ങനെ ആ ദേശം മുഴുവൻ മൂടിപ്പോയി ബോംബെല്ലാം വർഷിച്ചിട്ട്. ഏതുപോലെ എന്നാൽ പന്ത്രണ്ടിൽ പറയാണ്, ഏതു വിധമെന്നാൽ ത്രിപുരാസുരൻ ഭൂമിയെ എന്ന പോലെ, ത്രിപുരാസുരൻ പണ്ട് ഭൂമിയെ ആക്രമിച്ച പോലെ ദ്വാരകവാസികൾക്കൊന്നും ഒരു സ്വൈര്യതയും ലഭിച്ചില്ല. ഇതെല്ലാം ഇവൻ ഇങ്ങനെ ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ സ്വൈര്യ ജീവിതമെല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ പ്രദ്യുമ്നൻ തൻ്റെ ജനങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നതായിട്ട് കണ്ടിട്ട് ഭയപ്പെടരുത് എന്ന് പറഞ്ഞുകൊണ്ട് തേരിൽ കയറി എതിരിട്ടു. പ്രദ്യുമ്നനാണ് ഇറങ്ങിയത്. പതിനാല് പതിനഞ്ച് അതിൻ്റെ കൂടെ സാത്യകി, സാമ്പൻ, ചാരുഭേഷൻ, ഭേഷ്ണൻ, അക്രൂരൻ മറ്റുമുള്ളവരെല്ലാം മൂലാവർ പടച്ചട്ടകളെല്ലാം അണിഞ്ഞ് ആന, കുതിര, തേര് ഇതിൻ്റെല്ലാം മേലെ കയറിയിട്ട് സുരക്ഷിതമായിട്ട് പുറപ്പെട്ടു യുദ്ധത്തിനായിട്ട്. പിന്നെ ദേവാസുര യുദ്ധം പോലെ രോമാഞ്ചകരമായ പോരാട്ടം നടന്നു. ഭയങ്കര രോമാഞ്ചകരമായ പോരാട്ടം എന്നാണ് പറയുന്നത്, നടന്നു. പതിനേഴില് പ്രദ്യുമ്നൻ ദിവ്യാസ്ത്രങ്ങൾ കൊണ്ട് ആദിത്യൻ ഇരുട്ടിനെ ഇല്ലാതാക്കുന്നത് പോലെ, സൂര്യൻ വരുമ്പോഴേക്ക് ഈ ഇരുട്ട് കണ്ടമാനം ഇരുട്ടുണ്ടാകുന്നു, പെട്ടെന്ന് സൂര്യൻ വരുമ്പോൾ ഇത് പെട്ടെന്നെല്ലാം ഇല്ലാതാകും. അതുപോലെ ദിവ്യ ആയുധങ്ങൾ കൊണ്ട് ആദിത്യൻ ഇരുട്ടിനെ എന്ന പോലെ ശാല്വന്റെ മായകളെ നശിപ്പിച്ചു. അതേ മായാരൂപമാണ്. അദ്ദേഹത്തിൻ്റെ പല മായകളെയും ശാല്വന്റെ പല മായകളെയും നശിപ്പിച്ചു. ക്ഷണനേരം കൊണ്ട് പെട്ടെന്ന് തന്നെ നശിപ്പിച്ചു. എന്നിട്ട് പതിനെട്ട് പറയാണ്, ഇരുപത്തഞ്ച് അമ്പുകൾ കൊണ്ട് ശാല്വന്റെ സേനാ നായകനെ എയ്തു, സേനാനായകനെ എയ്തു. ശാല്വനെ സേനാനായകന്മാരെയെല്ലാം ഇരുപത്തഞ്ച് അമ്പുകൾ കൊണ്ട് തൊടുത്തുവിട്ടു. ശാല്വന് നേരെ നൂറ് അമ്പുകൾ തൊടുത്തുവിട്ടു. അവൻ്റെ ഭടന്മാർ ഓരോരുത്തൻ്റെ നേരെയും ഓരോ അമ്പുകൾ തൊടുത്തുവിട്ടു. സാരഥിക്കയുടെ പത്ത് പത്ത് എന്ന കണക്കിലുള്ളതാണ് അമ്പുകൾ തൊടുത്തുവിട്ടത്. വാഹനങ്ങളെ മൂന്ന് മൂന്ന് അമ്പുകൾ കൊണ്ട് പ്രഹരിച്ചു എന്ന് പറയാണ്. ഇങ്ങനെ ആളെ തരം നോക്കിയിട്ട് പലതരം ഒന്നിച്ച് അമ്പുകൾ അയച്ചിട്ടാണ് അറ്റാക്ക് ചെയ്തത്. പ്രദ്യുമ്നന്റെ അത്ഭുതകരമായ ഈ പ്രവൃത്തിയെ തൻ്റെയും ശത്രുക്കളുടെയും സേനയിലെ എല്ലാവരും എന്ത് ചെയ്തു? അഭിനന്ദിച്ചു.
ഇതെല്ലാം കഥയിലുള്ള വർണ്ണനകളാണ്. ഇപ്പം ഇവർ ഭയങ്കര, ഇവരും കേമന്മാർ തന്നെയാണ്, മറ്റവർ മാത്രമല്ല ഇവരും കേമന്മാരാണ്. എന്നിട്ടോ ഇനി ഇരുപത്തൊന്നില് ആ മയാസുരൻ നിർമ്മിച്ച ആ രഥം, ആ രഥത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ അനേക രൂപത്തിൽ അത് പ്രത്യക്ഷപ്പെടും, പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടും. ചിലപ്പോൾ ഒന്നായിട്ട് കാണും, ചിലപ്പോൾ അത് പലതായിട്ട് തോന്നും, ചിലപ്പോൾ ഒന്നായിട്ട് തോന്നും, ചിലപ്പോൾ അതിനെ കാണാനുണ്ടായാൽ അപ്രത്യക്ഷമായി പോകും, ചിലപ്പം കാണില്ല, ചിലപ്പോൾ പല രൂപത്തിൽ പല പ്രത്യക്ഷപ്പെടും, ചിലപ്പോൾ ഒന്നായിട്ട് പ്രത്യക്ഷപ്പെടും. ഇത്തരത്തിൽ ശത്രുക്കൾക്ക് ഇന്ന തരത്തിലാണെന്ന് മനസ്സിലാക്കുവാൻ പറ്റാതായി. അപ്പം ഇത് എന്ത് സാധനമാണ്? ഒന്നാണോ കുറേയാണോ? ഇങ്ങനെയുള്ള തരത്തിൽ ഉള്ള ആയുധമാണ്, രഥമാണത്തിലാണ് അവൻ കയറി വന്നത്. ചിലപ്പോൾ അത് എവിടെയുണ്ടാവുമെന്ന് വെച്ചാൽ ഭൂമിയിൽ കാണാം, ഇരുപത്തിരണ്ടിൽ പറയുകയാണ്. ചിലപ്പോൾ ആകാശത്താണ്, ചിലപ്പോൾ പർവ്വതത്തിൻ്റെ നേരെ മുകളിൽ മുകളിൽ കയറിയിരിക്കുന്നുണ്ട് ഉണ്ടാവും, ചിലപ്പോൾ വെള്ളത്തിലാണ് കാണുക. ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ രഥം സൗ വട്ടം ചുറ്റുന്ന തീക്കൊള്ളി കണക്കെ ഇന്ന ദിക്കിലെന്ന് പറയാൻ പറ്റാത്ത തരത്തിലാണത് സഞ്ചരിച്ചത്. ഇവിടെ കാണുമ്പം പിന്നെ അടുത്ത വേറെ എവിടെയെങ്കിലും ആയിരിക്കും. അങ്ങനെയുള്ള ഒരു രഥമാണത്. ഇന്നത്തെ വിമാനങ്ങളും അങ്ങനെയെല്ലാം തന്നെയാണ്. അത്രയും ഇന്നത്തെ മിസൈലുകൾ തന്നെ ഒരൊറ്റ വഴിയിലൊന്നുമല്ല പോവുക, അത് വളഞ്ഞും തിരിഞ്ഞും എല്ലാം പോവുക. നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. റോക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നേർക്ക് പോയിട്ട് പോവുകയല്ലേ ചെയ്യുക, എങ്കിലും അതിനെ വഴിയിലൂടെ പോയി അടിക്കാം. ഇതിങ്ങനെ പിള്ളേരെ പിള്ളേരെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓടുമല്ലോ. അതുമാതിരിയാണ് ഇപ്പോഴത്തെ മിസൈലുകളെല്ലാം പോവുക. വിമാനങ്ങളും അങ്ങനെയെല്ലാം തന്നെയാണ് പോവുക. അതല്ലേ വ്യോമാഭ്യാസമെല്ലാം കാണിക്കുന്നത്. അതിനെപ്പറ്റി പറയുന്നത് കഥയിൽ പൊടിപ്പും തൊങ്ങലും വെച്ച് പറയുന്നതായിട്ട് കണ്ടാൽ മതി. രഥവും ശാല്വനെയും സൈനികരോടുകൂടി എവിടെയെല്ലാം കാണപ്പെടുന്നുവോ അവിടെയെല്ലാം യാദവ വീരന്മാർ ശരങ്ങളെ പ്രയോഗിച്ചു. പക്ഷെ ഇവരും എന്ത് ചെയ്ത്, എവിടെയെല്ലാം കാണുന്നുണ്ടോ അവിടത്തേക്കെല്ലാം ശരം പ്രയോഗിച്ചു. ഇവരെവിടെയെല്ലാം എത്തുന്നുണ്ടോ അവിടെയെല്ലാം ശരങ്ങളെ പ്രയോഗിച്ചു. എങ്ങനെയുള്ള ശരങ്ങളാണ് പ്രയോഗിച്ചത്? അഗ്നി പോലെയും സൂര്യനെ പോലെയും സർപ്പം കണക്കേയും യാദവ വീരന്മാര് ഭയങ്കര പല അഗ്നി പോലെ അല്ലെ സൂര്യനെ പോലെയുള്ള തേജസ്സോടുകൂടിയ ആയുധങ്ങളാണ് അവർ പ്രയോഗിച്ചത്. എന്നിട്ട് ശാല്വന്റെ ശരങ്ങളാൽ ശാല്വനെ മയക്കിക്കിടത്തി, മയങ്ങി വീണു. ശാല്വൻ മടങ്ങി വീണുപോയി. അപ്പൊ ഇവര് ഭയങ്കരമായ ആയുധങ്ങൾ ഇവരും പ്രയോഗിച്ച് അവസാന രഥത്തിൽ അങ്ങേര് മയങ്ങിപ്പോയി ഈ ആയുധത്തിന്റെ ശക്തിയാൽ. അപ്പോൾ ശാല്വന്റെ പടത്തലവൻ എന്തായി? ഇരുപത്തഞ്ചില് പ്രയോഗിക്കുന്ന ശരങ്ങളാൽ പീഡിതരായെങ്കിലും, അപ്പം പടത്തലവൻ കുറേ ആയുധങ്ങളെല്ലാം പ്രയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൽ പീഡിതരായെങ്കിലും ഇവർ വരെ കഷ്ടപ്പെട്ടു. എങ്കിലും യാദവ വീരന്മാർ രണ്ട് ലോകത്തിൽ ഒന്ന് നേടുക എന്ന ലക്ഷ്യത്തിൽ ഉറച്ചു നിന്നു. എന്താണ് രണ്ട് ലോകം? ഒന്നിച്ച് മരിച്ചാൽ ജനിച്ചാൽ അല്ല ജയിച്ചാൽ ഈ ഭൂമിയിൽ ജീവിക്കാം, മരിച്ചാൽ സ്വർഗത്തിൽ പോകാം. അപ്പം ഈ രണ്ടിൽ ഒരു ഒന്ന്, രണ്ടിലൊന്ന് എന്ന നിലയിൽ ഒന്നിക്ക് മരിക്കണം, ഇല്ലെങ്കിൽ ജയിക്കണം. ആ ലക്ഷ്യത്തോടു കൂടി അവർ ഉറച്ചു നിന്നു. അപ്പോൾ ഇരുപത്തി ആറ് ബലവാനും ശാല്യന്റെ മന്ത്രിയുമായ ദ്യുമാൻ പ്രദ്യുമ്നാൽ പീഡിതനായിട്ട്, ഇതെല്ലാം പ്രദ്യുമ്നന്റെ നേതൃത്വത്തിലല്ല നടക്കുന്നത്. അപ്പോൾ ആ മന്ത്രിയും അദ്ദേഹത്താൽ പീഡിതനായിട്ട് ഗദയുമായി ചെന്ന് പ്രദ്യുമ്നനെ അലറിക്കൊണ്ടടിച്ചു. അപ്പോൾ മന്ത്രി ഇടപെട്ട് അലറിക്കൊണ്ട് പോയിട്ട് ഗദയെടുത്തിട്ട് അടി കൊടുത്തു. ക്രത ഗദപ്രയോഗത്താൽ പ്രദ്യുമ്നനെ, അപ്പം ഗദപ്രയോഗത്തിൽ പ്രദ്യുമ്നൻ അത് കൊണ്ടപ്പോൾ അദ്ദേഹം ഏകദേശം ബോധം കെട്ട നിലയിലായി. അപ്പോൾ സാരഥി എന്ത് ചെയ്തു? യുദ്ധക്കളത്തിൽ നിന്നും എടുത്തു കൊണ്ടുപോയി കളഞ്ഞു. ഇവന് ഗദ ശരീരത്തിൽ അടിച്ചപ്പോൾ ഗദപ്രയോഗത്താൽ പ്രദ്യുമ്നനൊരു വല്ലാത്ത അവസ്ഥയിലായി. അപ്പോൾ ഇനി രക്ഷയില്ല എന്ന് കണ്ടിട്ട് അവൻ്റെ സാരഥി എന്ത് ചെയ്തു? ഇവനെ എടുത്തുകൊണ്ട് പോയി. അപ്പം ഇരുപത്തെട്ട് പറയാണ്, രണ്ട് നാഴിക കൊണ്ടുപോയിട്ട് രണ്ട് നാഴിക രക്ഷപ്പെടുത്തി. രണ്ട് നാഴിക കഴിഞ്ഞപ്പോഴാണ് ബോധം തെളിഞ്ഞത്. അപ്പം ബോധം തെളിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണൻ്റെ പുത്രനാണ് ഈ പ്രദ്യുമ്നൻ. അപ്പം അവൻ സാരഥിയോട് പറഞ്ഞു, ശ്രീകൃഷ്ണൻ്റെ പുത്രനാണ്, സാരഥിയോട് പറഞ്ഞു എന്തെന്ന്? പോരിൽ നിന്നുമുള്ള എൻ്റെ തിരിച്ചോട്ടം മോശമായി പോയി. ആ പോര് നടക്കുന്ന സ്ഥല സമയത്ത് എന്നെ ഇങ്ങനെ തിരിച്ച് കൊണ്ടുപോയത് ശരിയായില്ല. അതായത് യുദ്ധക്കളത്തിൽ നിന്ന് തിരിച്ചോടിയ മാതിരിയായി. ആരാണ്? കൃഷ്ണൻ്റെ പുത്രനാണ്.
ഇനി ഇരുപത്തൊമ്പതില് അധിരചിത്തനായ സാരഥിയിൽ അപകീർത്തിക്ക് ഇടവന്ന ജ്ഞാന ഞാനല്ലാതെ എൻ്റെ സാരഥിയുടെ പ്രവർത്തനം മൂലമാണ് എനിക്ക് അപകീർത്തി ഉണ്ടായത്. സാരഥിയാണല്ലോ എടുത്ത് ഓടിയത്. ആ ഞാനല്ലാതെ യാദവ വംശത്തിൽ ഇങ്ങനെ ജനിച്ച ആരും തന്നെ യുദ്ധക്കളത്തിൽ നിന്ന് തിരിച്ചോടിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇപ്പം ആദ്യമായിട്ട് യുദ്ധക്കളത്തിൽ നിന്ന് തിരിച്ചോടുന്നത് ഞാനാണ്. എൻ്റെ സാരഥിയാലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം സാരഥീനെ കുറ്റം പറയുകയാണ്. യുദ്ധത്തിൽ നിന്നും ഓടിപ്പോയ ഞാൻ ബലരാമൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും മുമ്പിൽ ചെന്നിട്ട് എന്താണ് പറയുക? അവരെല്ലാം വലിയ യോദ്ധാക്കന്മാരാണ്, ബലരാമൻ ശ്രീകൃഷ്ണൻ. അവരെ മുമ്പിലെത്തുമ്പോൾ അവരോട് ഞാൻ എന്താണ് ഇനി ഇങ്ങനെ തിരിച്ചോടിയതിനെ പറ്റി പറയുക? എന്നിട്ട് മുപ്പത്തൊന്നിൽ പറയാണ്, എൻ്റെ സഹോദരന്മാരുടെ പത്നിമാർ ചിരിച്ചുകൊണ്ട് ചോദിക്കും. സഹോദരൻ്റെ പത്നിമാരെ ചിരിച്ചുകൊണ്ട് ചോദിക്കും, ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റൂല. വീരാത്മാവേ, യുദ്ധത്തിൽ ശത്രുക്കളുടെ ശത്രുക്കളെ ശത്രുക്കളിൽ നിന്ന് അങ്ങേക്ക് ഭീരുത്വം നേരിട്ടതെങ്ങനെ? സഹോദരന്മാരുടെ ഭാര്യമാരെന്നോട് ചോദിക്കും, അല്ലയോ ധീര വീരാത്മാവേ, ശത്രുക്കളിൽ നിന്നും ഇങ്ങനെ ഭീരുത്വം നേരിട്ടതെങ്ങനെയെന്നല്ല അവർ ചോദിക്കുക. അവരെ മുമ്പിലെല്ലാം ഞാൻ എങ്ങനെയാണ് ഇനി തലപൊന്തിച്ച് നിൽക്കുക എന്നാണ് ഈ പറഞ്ഞ എൻ്റെ അർത്ഥം. അപ്പം മുപ്പത്തിരണ്ടിലെ സാരഥി പറയുകയാണ്, ഹേ വീര, ആപത്തിൽപ്പെട്ട രഥികനെയും രഥികൻ സാരഥിയെയും രക്ഷിക്കണം. ഒരു അത് എന്ന ധർമ്മമനുസരിച്ചാണ് ഞാനിത് ചെയ്തത്. ഞാൻ ചെയ്തത് ധർമ്മമനുസരിച്ചാണ്. യുദ്ധം ചെയ്യുമ്പോൾ സാരഥീൻ്റെ ജോലി ഇങ്ങേക്ക് യുദ്ധം ചെയ്യുന്ന അയാൾക്ക് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ സാരഥീൻ്റെ ജോലി ഉടനെ രക്ഷിച്ചു കൊണ്ടുപോവുകയാണ്. എന്തെങ്കിലും ആപത്ത് വരുമ്പോൾ പിന്നെ അവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകേണ്ട സാരഥീൻ്റെയും ജോലിയാണ്. അതേപോലെ സാരഥിക്ക് എന്തെങ്കിലും പറ്റിയാൽ രക്ഷിക്കേണ്ട ജോലിയാണ് ഇവർക്കും രഥികനും. അപ്പോൾ രണ്ടുപേരും പരസ്പരം എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമ്പോൾ രക്ഷിക്കാൻ ബാധ്യസ്ഥനാണ്. ഞാൻ ചെയ്ത ധർമ്മത്തിനനുസരിച്ചിട്ടുള്ള പ്രവൃത്തിയെ ചെയ്തിട്ടുള്ളൂ. നിന്തിരുവടി ശത്രുവിൻ്റെ ഗദയാൽ പീഡിതനായപ്പോൾ മോഹാലസ്യപ്പെട്ടു. അങ്ങ് ശത്രുവിൻ്റെ ഗദ കൊണ്ട് അടിച്ചപ്പോൾ മോഹാലസ്യപ്പെട്ട് വീണു. ആ അവസരത്തിൽ ആടെ വെച്ച് വരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവന്മാർ എന്താകും, കൊന്നുകളയും. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് യുദ്ധക്കളത്തിൽ നിന്നും അങ്ങയെ മാറ്റിയത്. അതുകൊണ്ട് മോഹാലസ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആടിയിടുന്നത് ശരിയല്ലല്ലോ, നേരെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു. അങ്ങ് മോഹാലസ്യപ്പെട്ടു വിടും, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അപ്പോൾ ഇത്തരം യുദ്ധങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ ആ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ പറ്റില്ല. കാരണം അതിൻ്റെ പിന്നിൽ ആരാണുള്ളത്? കൃഷ്ണനാണ് ഉള്ളത്. അപ്പം ശത്രുപക്ഷത്തിന് എപ്പോഴും എന്തുമുണ്ടാവും? ഈ യാദവനെ മുഴുവൻ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കണം എന്നുള്ള ലക്ഷ്യമുണ്ടാവും. പക്ഷേ കാലം അതിന് സമ്മതിക്കില്ല. കാരണം ഇവരിലൂടെയാണ് ലോകത്തിലെ ഒരു സുന്ദരമായ ലോകമുണ്ടാകേണ്ടത്. അതുകൊണ്ട് അത് നടക്കുന്ന കാര്യമല്ല. ഇവരെ ഇല്ലാതാക്കാനൊന്നും ആര് വിചാരിച്ചാലും കഴിയില്ല. പിന്നെ അവസാനം എവിടത്തേക്കാണ് എത്തുക? മഹാഭാരത യുദ്ധത്തിൽ ഇപ്പുറത്തെ വംശം മുഴുവൻ ഇല്ലാതാകും. ഇങ്ങനെയാണ് ലോകം പ്ലാൻ ചെയ്ത് പോകുന്നത്. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, അങ്ങനെ മഹാഭാരത യുദ്ധത്തിന് ശേഷം മൂന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ഒരു വസുദേവ കുടുംബം ലോകം മുഴുവൻ ഉണ്ടായി തീരും. ഇങ്ങനെയാണ് ലോകത്തിൻ്റെ പോക്ക്. അതിൽ നിന്ന് ആർക്കും ഒന്നും മാറാൻ പറ്റില്ല. ഇത് ആ ശക്തി വിശേഷം ഇങ്ങനെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി തുടർന്ന് നമുക്ക് കാണാം.